എൻ്റെ പേര് ഫ്രാൻസിന എന്നാണ്. ഞാൻ പ്രഗ്ന രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിൽ കുഞ്ഞിന് കിഡ്നിക്ക് വീക്കം ഉണ്ടെന്ന് ഡോക്ടർമാർ പറയുകയും അത് കഴിഞ്ഞ് എനിക്കൊരു സമാധാനമില്ലാഞ്ഞിട്ട് ആറാം മാസത്തിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ് ഒന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്തു. എന്നിട്ടും കുഞ്ഞ് അത് മാറ്റമൊന്നുമില്ലായിരുന്നു, അതുപോലെ തന്നെ നിൽക്കുക. കുഞ്ഞിന് കിഡ്നിയിൽ വീക്കം ഇപ്പോഴും ഉണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പം ഞാൻ I M S അമ്മയുടെ ഒരു വിശ്വാസി കൂടിയാണ്. ഞാൻ പഠിക്കുന്ന സമയം മുതൽ എൻ്റെ മാതാപിതാക്കൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അതിലൂടെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും അതിൽ അഞ്ച് നിയോഗങ്ങൾ വയ്ക്കാമെന്ന് ഇവിടുന്ന് എന്നോട് പറയുകയൊക്കെ ചെയ്തപ്പോൾ ഞാനതിൽ അഞ്ച് നിയോഗങ്ങൾ വെച്ചതിൽ എനിക്ക് നാല് നിയോഗങ്ങളും ഇവിടുത്തെ I M S അമ്മ എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ ഞാൻ എട്ടാം മാസത്തിലെ സ്കാനിങ്ങിൽ പിന്നെയും ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കിനും ഞാൻ ഇത് തന്നെ എടുത്ത് ചോദിച്ചു, കിഡ്നിയിൽ ഇപ്പോൾ എങ്ങനെയുണ്ട്, മാറ്റമുണ്ടോ? അപ്പം പറഞ്ഞു ഇപ്പോൾ അതൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. I M S I M S അമ്മ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ദൈവത്തിന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.
Praise Lord. ഇതൊരു വലിയ അത്ഭുതം തന്നെയായിരുന്നു. ആ കുഞ്ഞ് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന രോഗമാണത്. പ്രാർത്ഥിച്ചു, I M S ഐയുടെ മാധ്യസ്ഥം തേടി അതിൻ്റെ അനുഗ്രഹം കിട്ടി. ആ കുഞ്ഞാണ് ഈ കൈയിരിക്കുന്ന കൊച്ചുമോൻ. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.